സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. പരിഭ്രമം കാരണം ബസ്സിനുള്ളിലുള്ളവർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? People on the bus were staring at me because of my nervousness. എന്റെ പരിഭ്രമം കാരണം ബസ്സിനുള്ളിലുള്ളവർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. People on the bus were staring at me because of my nervousness. എന്റെ പരിഭ്രമം കാരണം ബസ്സിനുള്ളിലുള്ളവർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. People on the bus were staring at me because of my nervousness. എന്റെ പരിഭ്രമം കാരണം ബസ്സിനുള്ളിലുള്ളവർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. People on the bus were staring at me because of my nervousness. എന്റെ പരിഭ്രമം കാരണം ബസ്സിനുള്ളിലുള്ളവർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അടുത്തിരുന്നൊരു സ്ത്രീ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? A woman sitting next to me was staring at me. എന്റെ അടുത്തിരുന്നൊരു സ്ത്രീ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. A woman sitting next to me was staring at me. എന്റെ അടുത്തിരുന്നൊരു സ്ത്രീ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. A woman sitting on the next to me was staring at me. എന്റെ അടുത്തിരുന്നൊരു സ്ത്രീ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. A woman sitting next to me was staring at me. എന്റെ അടുത്തിരുന്നൊരു സ്ത്രീ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. A woman sitting next to me was staring at me. എന്റെ അടുത്തിരുന്നൊരു സ്ത്രീ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. സ്റ്റൈല് കണ്ടാൽ ഞാൻ മലയാളിയാണെന്ന് എളുപ്പം മനസ്സിലാവും. ഇതെങ്ങനെ പറയാം? If you look at my hair style, you will easily recognise that I am Malayali. എന്റെ ഹെയർ സ്റ്റൈല് കണ്ടാൽ ഞാൻ മലയാളിയാണെന്ന് എളുപ്പം മനസ്സിലാവും. If you look at my hair style, you will easily recognise that I am Malayali. എന്റെ ഹെയർ സ്റ്റൈൽ കണ്ടാൽ മലയാളിയാണെന്ന് എളുപ്പം മനസ്സിലാവും. If you look at my hair style, you will easily recognise that I am Malayali. എന്റെ ഹെയർ സ്റ്റൈൽ കണ്ടാൽ എളുപ്പം മനസ്സിലാവും ഞാൻ മലയാളിയാണെന്ന്. If you look at my hair style, you will easily recognise that I am Malayali. എന്റെ ഹെയർ സ്റ്റൈൽ കണ്ടാൽ ഞാൻ മലയാളിയാണെന്ന് എളുപ്പം മനസ്സിലാക്കാം. ഹെയർ സ്റ്റൈൽ കണ്ടാൽ ഞാൻ മലയാളിയാണെന്ന് എളുപ്പം മനസ്സിലാവുമെന്ന് എങ്ങനെ പറയാം? If you look at my hair style, you will easily recognise that I am Malayali. എന്റെ ഹെയർ സ്റ്റൈൽ കണ്ടാൽ ഞാൻ മലയാളിയാണെന്ന് എളുപ്പം മനസ്സിലാവും. സ്ത്രീയെ വല്ലാതെ ചക്കപ്പഴം മണക്കുന്നുണ്ടായിരുന്നു, ചക്ക മണക്കുന്നുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? The woman next to me smelled strongly of jackfruit. എന്റെ അടുത്തിരുന്ന സ്ത്രീയെ ചക്ക മണക്കുന്നുണ്ടായിരുന്നു. The woman next to me smelled strongly of jackfruit. എന്റെ അടുത്തിരുന്ന സ്ത്രീയെ ചക്ക മണക്കുന്നുണ്ടായിരുന്നു. The woman next to me smelled strongly of jackfruit. എന്റെ അടുത്തിരുന്ന സ്ത്രീയെ ചക്ക മണക്കുന്നുണ്ടായിരുന്നു. The woman next to me smelled strongly of jackfruit. എന്റെ അടുത്തിരുന്ന സ്ത്രീയെ ചക്ക മണക്കുന്നുണ്ടായിരുന്നു. അവരും അവരുടെ കൂടെയുള്ള ആൾ എന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? They and the person with them were watching me. അവരും അവരുടെ കൂടെയുള്ള ആളും എന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. They and the person with them were watching me. അവരും അവരുടെ കൂടെയുള്ള ആളും എന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. They and the person with them were watching me. അവരും അവരുടെ കൂടെയുള്ള ആളും എന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. They and the person with them were watching me. അവരും അവരുടെ കൂടെയുള്ള ആളും എന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സാർ വിളിച്ച് ഞാൻ എവിടെ എത്തി എന്ന് ചോദിച്ചു. In the meantime, sir called and asked where I was. ഇടയ്ക്ക് സാർ വിളിച്ച് ഞാൻ എവിടെ എത്തി എന്ന് ചോദിച്ചു. In the meantime, sir called and asked where I was. ഇടയ്ക്ക് സാറ് വിളിച്ച് ഞാൻ എവിടെ എത്തി എന്ന് ചോദിച്ചു. In the meantime, sir called and asked where I was. ഇടയ്ക്ക് സാർ വിളിച്ച് ഞാൻ എവിടെ എത്തി എന്ന് ചോദിച്ചു. In the meantime, sir called and asked where I was. ഇടയ്ക്ക് സാറ് വിളിച്ച് ഞാൻ എവിടെ എത്തി എന്ന് ചോദിച്ചു. കൊണ്ടിരിക്കുന്ന അവർക്ക് മനസ്സിലായി എന്നെ അറിയുന്ന ആരോ അവിടെ ഉണ്ടെന്ന്. ഇതെങ്ങനെ english പറയാം? They were looking at me and realised that someone who knew me was there. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലായി എന്നെ അറിയുന്ന ആരോ അവിടെ ഉണ്ടെന്ന്.
They were looking at me and realized that someone who knew me was there. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവർക്ക് മനസ്സിലായി എന്നെ അറിയുന്ന ആരോ അവിടെ ഉണ്ടെന്ന്. They were looking at me and realized that someone who knew me was there. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവർക്ക് മനസ്സിലായി എന്നെ അറിയുന്ന ആരോ അവിടെ ഉണ്ടെന്ന്. They were looking at me and realized that someone who knew me was there. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവർക്ക് മനസ്സിലായി എന്നെ അറിയുന്ന ആരോ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലെ ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.